രണ്ടായിരത്തി ഇരുപത്തിയാറ് നിർണായകമാണ് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് യു ഡി എഫിന്. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നമുക്കൊപ്പം. ശ്രീ സതീശൻ, രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ നിർണായകമാണ്. പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തുന്നതാണ്. എന്താണ് സ്ട്രാറ്റജി?
അല്ല, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് തിരിച്ചെത്തും. എൽ ഡി എഫ് ഗവൺമെൻറ് തകർത്തിട്ട കേരളത്തെ രക്ഷിക്കാൻ ഓരോ മേഖലകളിലും എന്തുണ്ട് എന്നുള്ള കൃത്യമായ പ്രായോഗികമായ പദ്ധതികളാണ് ഞാൻ പറയുന്നത്. അതിനൊരു മാനിഫെസ്റ്റോ എന്നതിനേക്കാൾ ഏറെ പുതിയ മാനങ്ങളുണ്ടാവും. ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ. അത് കൃത്യമായ പഠനങ്ങൾക്ക് വിധേയമായിട്ടാണ് ചെയ്യുന്നത്. നിരവധി വിദഗ്ധരായ ആളുകളുടെ സഹായത്തോടു കൂടി തയ്യാറാക്കുന്ന ഒരു വലിയ ഡോക്യുമെൻറ്റിൻ്റെ അവതരണം ജനുവരിയിൽ ചെയ്യണമെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രീ ബീസ് ഒന്നല്ല, ഫ്രീ ബീസ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഇ ബി എസ് ഇല്ല എന്ന് പറയുന്നു. അത്
ഞാൻ പറഞ്ഞ അങ്ങനത്തെ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നതെന്നാണ്. ചിലപ്പോൾ തെറ്റിദ്ധരിക്കാം. ഏത് ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രണ്ട് മൂന്ന് സ്കീമുകൾ പ്രഖ്യാപിച്ച്, ഞാൻ അതൊന്നുമല്ല.
അതെ അതെ പക്ഷേ
കാരണം ചില മേഖലകളെ ടച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ വേണ്ടി വരും. അതല്ല, ഞാൻ അതില്ല എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ ഞാൻ ഇതുവരെ വിശദമാക്കിയത് ആ തലത്തിലുള്ള ഒരു പരിപാടിയല്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് പ്രാദേശിക തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി കേരളം പ്രതികരിച്ച ഒരു തെരഞ്ഞെടുപ്പായാണ്. പക്ഷെ അവിടെ പോലും നമ്മൾ അവിടെ കിട്ടിയ വോട്ടിനെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒരു എൺപത് സീറ്റിലാണ് യു ഡി എഫിൻ്റെ മേൽക്കൈയുള്ളത്. നൂറ് സീറ്റിനപ്പുറം എന്ന വലിയ വിജയം പ്രതീക്ഷിക്കുമ്പോൾ ഈ എഴുപത്തിരണ്ട് എൺപത് എന്ന നില മതിയോ?
ഞങ്ങൾക്ക് എൺപത് എൺപത്തഞ്ച് സീറ്റിൽ ഒരു മേധാവിത്വം ഉണ്ടെന്നാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അതിനേക്കാൾ തിളക്കമാർന്ന വിജയം നേടാൻ കഴിയും. നൂറ് സീറ്റ് കവർ ചെയ്യാൻ പറ്റുമെന്നാണ് ആത്മവിശ്വാസം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജനുവരി പതിനഞ്ച് ഇരുപതാകുന്നതിന് മുമ്പ് യു ഡി എഫിലെ ചർച്ചകൾ മുഴുവൻ തീർക്കും.
സീറ്റ് ഷെയറിങ് കഴിയും.
അല്ല, എല്ലാം കഴിയും. ജനുവരി ഇരുപതിന് മുമ്പ് കഴിയും. പണ്ടൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയൊരു നല്ല പഠനം ഞങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിനനുയോജ്യമായ തരത്തിൽ വിജയിക്കാൻ കഴിയാവുന്ന നല്ല സ്ഥാനാർത്ഥി, അതിൽ സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും കൂടുതൽ പ്രാതിനിധ്യം.
ചെറുപ്പക്കാരും അതുപോലെ സ്ത്രീകളുമൊക്കെ വരുമെന്ന് പറഞ്ഞു. മുതിർന്ന നേതാക്കളെ എങ്ങനെ പരിഗണിക്കും? പല നേതാക്കളും ഇപ്പോൾ തന്നെ മത്സരിക്കാൻ സന്നദ്ധരാണ് എന്ന് കേൾക്കുന്നു.
അല്ലല്ല, മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുമെന്നല്ല അതിനർത്ഥം. കുറേ പേര് റൊട്ടീനായിട്ട് മാറേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ട്. ഓരോ ഇത് കഴിയുമ്പോഴേക്കും, ഓരോ റൗണ്ട് കഴിയുമ്പോഴേക്കും ഒരു ടീം റിട്ടയർ ചെയ്യുകയും ഒരു പുതിയ ടീം വരികയും ചെയ്യും. ആ മുതിർന്ന ആളുകളെ മുഴുവൻ മാറ്റി നിർത്തുക എന്നുള്ളതൊന്നും അങ്ങനെയുള്ള ഒരു സമീപനമൊന്നുമില്ല. മുതിർന്ന ആളുകളെ കൂടി അക്കോമഡേറ്റ് ചെയ്യുക, അതിനൊരു ഒരു സമീപനം ഉണ്ടാവും. യുവത്വവും ഒരു തിളക്കവും ഒക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാവും, ഉണ്ടാകണം. അതിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞാൽ ഞാനും അത് ആലോചിക്കണം.
മനസ്സിലായില്ലേ?
റിട്ടയർമെന്റ് വേണമെന്ന്.
ആ വേണം വേണം, അത് ആലോചിക്കണം. നല്ല കരുത്തുറ്റൊരു രണ്ടാം നിരയും മൂന്നാം നിരയും ഉണ്ട് എന്നുള്ളതാണ്. അവർ കയറി വരും, അവർ കയറി വന്ന് നമ്മളെയും കൂടി മറികടന്ന് പോകും. നമ്മളത് പെരുന്തച്ചൻ കോംപ്ലക്സിൽ അത് സന്തോഷത്തോടു കൂടി നിറകണ്ണുകളോടുകൂടി അത് നോക്കിക്കാണുന്ന ഒരു മാനസികാവസ്ഥ നമുക്കൂടി ഉണ്ടാവണം.
ചിലയിടങ്ങളിൽ, ഉദാഹരണത്തിന് കൊച്ചി, തൃശ്ശൂർ, ഇവിടുത്തെയൊക്കെ മേയറെ തീരുമാനിക്കലൊക്കെ ഒരു യു ഡി എഫിൻ്റെ ഈ വിജയത്തിന് മങ്ങലേൽപ്പിച്ച ഘടകങ്ങളാണ്. അപ്പോൾ സംഘടനാപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടോ?
ചെറിയ വിഷയങ്ങളാണ് ഉണ്ടായത്, അതൊക്കെ ഊതിപ്പെരുപ്പിച്ചാണ്.
യു ഡി എഫിനൊരു വിജയം ഉണ്ടായാൽ പ്രതിപക്ഷ നേതാവിന് അതിലൊരു പ്രധാന പങ്കില്ലേ?
അല്ല, നമ്മളത് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സിലെ കളക്റ്റീവ് ലീഡർഷിപ്പാണ്, യു ഡി എഫിലെ കളക്റ്റീവ് ലീഡർഷിപ്പാണ്. സ്വാഭാവികമായിട്ട് യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഏകോപനത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം എനിക്ക് കൂടുതലുണ്ട്. അപ്പം നമ്മൾ മുമ്പിൽ നിൽക്കുമ്പോൾ തോറ്റു കഴിഞ്ഞാൽ നമുക്കാണല്ലോ ഉത്തരവാദിത്വം. ദേശീയ നേതൃത്വം എന്നെ പ്രതിപക്ഷ നേതാവാക്കിയപ്പോൾ എനിക്ക് തന്ന മിഷൻ എന്താ? ഇത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള. അതിൽ ഞാൻ പരാജയപ്പെട്ടാൽ അത് എൻ്റെ പരാജയമായിരിക്കും, ഞാനത് ഏറ്റെടുക്കും. കാരണം ഇത് ലീഡ് ചെയ്യാനുള്ള മിഷനല്ലേ എനിക്ക് തന്നത്. ആൾക്കൂട്ടത്തിൽ ഒരാളായി ആ അങ്ങനെ അങ്ങ് പോകാനല്ലല്ലോ പറഞ്ഞത്. നിങ്ങളുടെ നേതൃത്വത്തിൽ അതെല്ലാം റെഡിയാക്കി അത് കൊണ്ടുപോകണം. എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തൽ കൂടി എൻ്റെ ജോലിയാണ്. ആരെങ്കിലും ഒരുമിച്ച് നിൽക്കാതിരുന്നാൽ എൻ്റെ കൂടി കുറവാണത്.
അല്ല, വലിയ വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ റോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ തക്ക ഒരു ത്യാഗിയാണോ ശ്രീ സതീശൻ?
ഞാനങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ത്യാഗികൾ ആരും ഇല്ലല്ലോ. പക്ഷേ എനിക്കതിനും പറ്റും, എനിക്കതിനും പറ്റും.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും നിർണായകമായ ചോദ്യമാണ്. അത് നേരിട്ട് ചോദിച്ചാൽ, ആദ്യ ദിവസം തന്നെ നേരിട്ട് ചോദിച്ചാൽ, യു ഡി എഫ് നൂറ് സീറ്റോടെ അധികാരത്തിൽ വന്നാൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുമോ?
അല്ലല്ല, അത് കോൺഗ്രസിനൊരു കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളില്ല കേരളത്തിൽ. ഞങ്ങൾ തിരഞ്ഞെടുത്ത് ജയിച്ചു വരുമ്പോൾ ഒരു പ്രൊസീജിയർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രൊസീജിയർ ദേശീയ തലത്തിലുണ്ട്. അവിടെ നിന്ന് നിരീക്ഷകരെത്തി എം എൽ എമാരോടുകൂടി അഭിപ്രായം ചോദിച്ച് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം കൂടി മനസ്സിലാക്കി ഒരു ഒരാളെ മുഖ്യമന്ത്രിയായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കും.
അതായത് ജയിക്കുന്ന എം എൽ എമാരുടെ ഹിതമനുസരിച്ചായിരിക്കും.
അതും കൂടി അതുകൂടി പരിഗണിക്കും അതുകൂടി പരിഗണിക്കും. അത് മാത്രമാകണമെന്നില്ല. പലപ്പോഴും ഞങ്ങളെല്ലാവരും കൂടി തീരുമാനമെടുത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്താറാണ് പതിവ് എല്ലാ പ്രാവശ്യവും. എന്നിട്ട് അവരവിടെ നിന്ന് പ്രഖ്യാപിക്കാറാണ് പതിവ്. അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പരിഭവമില്ല. ഞങ്ങളൊക്കെ തമ്മിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ധാരാളം ആളുകളുണ്ട്. ഞങ്ങളൊക്കെ തമ്മിൽ അക്കാര്യത്തിലൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്. അത് അവർക്ക് വിട്ടുകൊടുത്തു. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ അതിനുവേണ്ടി മാനിപ്പുലേഷൻ നടത്തുക, അതിനുവേണ്ടി ഓപ്പറേഷൻ നടത്തുക, എം എൽ എമാരെ പിടിക്കാം, അതൊന്നും കോൺഗ്രസ്സിലുണ്ടാവില്ല. ഞാൻ പറയുന്നത് ആഗ്രഹങ്ങളുണ്ടാവും ആളുകൾക്ക്. അത് നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? തെറ്റു പറയാൻ പറ്റുമോ? ആഗ്രഹിക്കാമല്ലോ, ആഗ്രഹിക്കാൻ യോഗ്യതയുള്ള ആളുകളുണ്ടല്ലോ. ഒരാൾ യോഗ്യതയുള്ള ഒരാളാവും, ആരെങ്കിലും ഒരാളാവും. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ നിർത്തി അങ്ങോട്ട് പോവാണോ? എൻ്റെ കൂടെ ഉണ്ടാവും.
എന്തായാലും പുതുവത്സരാശംസകൾ.
Thank you. എല്ലാ ആശംസകളും നേരുന്നു.